ബാലതാരമായി അഭിനയ ജീവിതം തുടങ്ങി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് Nithya Menon. മലയാളത്തിന് പുറത്തും താരം നിരവധി വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളിലും തന്റേതായ ശൈലിയും നിഷ്കളങ്കതയും കൊണ്ടുവരാൻ Nithya Menonന് കഴിഞ്ഞിട്ടുണ്ട്. ഒരേ സമയം നാലു ഭാഷാ സിനിമകളിൽ ഹിറ്റ് നായികയായി തിളങ്ങുക എന്ന അപൂർവ സൗഭാഗ്യം സ്വന്തമാക്കിയ നടിയാണ് Nithya Menon. ഇതിനിടയിൽ നിരവധി ടെലിവിഷൻ ഷോകളിൽ ജഡ്ജായി പ്രത്യക്ഷപ്പെട്ട നിത്യ വെബ് സീരീസുകളിൽ അഭിനയിക്കാനും സമയം കണ്ടെത്തി. ദുൽഖറിനൊപ്പം ജോഡിയായി വന്ന ഉസ്താദ് ഹോട്ടൽ വൻ വിജയമായിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ ദുൽഖർ സൽമാനെക്കുറിച്ച് തന്നെ പറയുകയാണ് താരം. ദുൽഖർ സൽമാൻ നല്ല ഒരു നടനാണ്. ദുൽഖറിന്റെ കൂടെ ഇനിയും സിനിമകളിൽ അഭിനയിക്കണമെന്നുണ്ട്. ദുൽഖർ റൊമാന്റിക് സീനുകൾ ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. മറ്റുള്ളവരെ പോലെ തന്നെ ദുൽഖറിന്റെ റൊമാന്റിക് കഥാപാത്രങ്ങൾ വലിയ ഇഷ്ടമാണ്. എന്നാൽ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു ഇനി റൊമാന്റിക് സിനിമകൾ പിടിക്കുന്നില്ല എന്ന്. പക്ഷേ എന്നെപ്പോലെ തന്നെ പ്രേക്ഷകർക്കും ദുൽഖറിന്റെ റൊമാന്റിക് കഥാപാത്രങ്ങൾ കാണാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുന്നു എന്നും താരം അഭിമുഖത്തിൽ പറയുന്നു. ദുൽഖറുമായി ഇപ്പോഴും സൗഹൃദമുണ്ടെന്നും ഞങ്ങളെപ്പോഴും മെസേജ് അയക്കാറില്ലെന്നും മെസേജ് അയക്കുമ്പോൾ എല്ലാ വിശേഷങ്ങളും പറയാറുണ്ടെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ഉസ്താദ് ഹോട്ടലിന് പുറമെ OK Kanmani, hundred days of love എന്നീ സിനിമകളിൽ ദുൽഖർ സൽമാനും Nithya Menonും നായികാ നായകന്മാരായാണ് അഭിനയിച്ചിരിക്കുന്നത്. എട്ടാം വയസ്സിലാണ് Nithya Menon അഭിനയ ജീവിതം തുടങ്ങുന്നത്. ഹനുമാൻ എന്ന ചിത്രത്തിൽ നടി തബുവിന്റെ ഇളയ അനുജത്തിയായാണ് അഭിനയ ജീവിതത്തിന് തുടക്കമിട്ടത്. മികച്ച നടിക്കുള്ള എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നിത്യ സ്വന്തമാക്കിയിരുന്നു. മിത്രൻ ആർ ജവഹർ സംവിധാനം ചെയ്ത് ധനുഷ് നായകനായ തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ അഭിനയ മികവിനാണ് Nithya Menonന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്.